Hi friends, welcome back to my channel. അപ്പം നമ്മുടെ മെഹന്തിയും അതുപോലെ തന്നെ ഗ്രൂം ട്യൂബിയും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കല്യാണത്തിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിരിക്കണത്. മാരേജ് ഡേ എന്ന് പറയുന്നത് ഭയങ്കര ബിസി ഡേ ആയിരുന്നു. അതായത് അന്ന് തന്നെയാണ് നമ്മൾ മാരേജും അതുപോലെ തന്നെ റിസപ്ഷനും വെക്കണത്. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ പെണ്ണിൻ്റെ ഓഡിറ്റോറിയത്തിലേക്കാട്ട് പോയത്. നമ്മളൊരു ഒമ്പത് ഒമ്പതര ഒമ്പതിന് നമ്മൾ വണ്ടിയിൽ കയറി ഗുരുവായൂരായിരുന്നു പെണ്ണിൻ്റെ വീടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നിക്കാഹും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഫ്രണ്ടിലിരുന്നിട്ട് അതിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് ശേഷമാണ് നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ എൻട്രി ഉണ്ടാവുക. അപ്പം നിക്കാഹ് കഴിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് നിക്കാഹ് കഴിയാനൊരു ടൈം എത്തിയിട്ടുണ്ട്. അപ്പം നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രൈഡിൻ്റെ എൻട്രി ആണ് കേട്ടോ. അപ്പം അതിന് മുമ്പ് നമ്മൾ ചെക്കൻ്റെ സിസ്റ്റേഴ്സും അതുപോലെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട് സ്റ്റേജിൻ്റെ മുകളിലേക്ക് കയറുകയാണ് കേട്ടോ. ഈ മാരേജ് ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കസിൻസും എല്ലാവരും കൂടിയിട്ട് നല്ലൊരു വൈബായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ബ്രൈഡിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ എൻട്രി എല്ലാവരും ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മുടെ ഫാമിലിയിൽ റയറായിട്ടാണ് ഉണ്ടാവാറുള്ളത്. നമുക്ക് സ്റ്റേജിൽ നിൽക്കാനുള്ള സ്പേസ് പോലും ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും നിറഞ്ഞിട്ടാണ് നമ്മുടെ കസിൻസും അതുപോലെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും തിങ്ങി നിറഞ്ഞിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും കൂടിയിട്ട് നല്ല എൻജോയ് ചെയ്തിട്ടാണ് നമ്മുടെ ബ്രൈഡിനെ വരവേറ്റത്. അതിനുശേഷം മഹറിടുന്ന പരിപാടിയാണ്. പിന്നെ അതിന് മുന്നേ ബൊക്കെ കൊടുക്കുക, അങ്ങനെ ഒന്ന് രണ്ട് നമ്മുടെ ചെറിയ ചെറിയ കലാപരിപാടികൾ, അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു. ഇനി നെക്സ്റ്റ് പരിപാടി കേക്ക് കട്ടിങ് ആണ്. അപ്പോൾ ഷെബിനും നൂനും അതുപോലെ തന്നെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഇതിന് ശേഷം പിന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഓഡിറ്റോറിയത്തേക്ക് പോവുകയാണ്. അപ്പം ഇന്ന് തന്നെയാണ് റിസപ്ഷൻ ഉള്ളത്. അപ്പോൾ റിസപ്ഷൻ്റെ തിരക്കും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ നമ്മുടെ ഓഡിറ്റോറിയത്തിലെത്തി. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള വീഡിയോസൊന്നും എടുക്കാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അടുത്തായിട്ട് വേഗം റിസപ്ഷൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരണം. ദയാനും നല്ല ചെത്തായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. റിസപ്ഷന് ബോയ്സിൻ്റെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് കളർ വെൽവെറ്റിൻ്റെ ജുബയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിൽ എല്ലാ ബോയ്സും ഇതേ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതായത് നമ്മൾ കസിൻസ് എല്ലാവരും കേട്ടോ. അപ്പോൾ നമ്മുടെ റിസപ്ഷൻ ഒരു അഞ്ച് അഞ്ചര ആ ഒരു ടൈമിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അത് ചെക്കനും പെണ്ണും എത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് അകത്ത് കയറുമ്പോ കൊടുക്കാൻ പറഞ്ഞ.
അമ്മ വാച്ചോ?
മാരേജിന് നമ്മുടെ കേരളത്തിന്റെ ഫുട്ബോളിന്റെ ഇതിഹാസ താരമായിട്ടുള്ള I M Vijayan സാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കല്യാണ പെണ്ണും ചെക്കനും വന്നതോടെ നമ്മുടെ റിസപ്ഷനും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പം തലേ ദിവസത്തെ പോലെയല്ല ഉണ്ടായിരുന്നത്, നല്ല തിരക്കായിരുന്നു കേട്ടോ റിസപ്ഷനിടെ. അപ്പോൾ റിസപ്ഷൻ ഡേക്കാണ് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത്യാവശ്യം നല്ല ഹെവി തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ അത്ര തിരക്കെന്ന് പറഞ്ഞത്, ആരും കാണാനില്ല, കസാരകളൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ആക്ച്വലി ഇത് റിസപ്ഷൻ ഓൾമോസ്റ്റ് എൻഡിങ് ആവുന്ന ടൈമിലുള്ള വീഡിയോ ആണ്. അപ്പം നല്ല തിരക്കുള്ള സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള ഡാൻസ് കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യലും പിന്നെ അവിടെ ഇവിടേക്ക് ഓടി നടക്കലൊക്കെ ഇന്ന് പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ആ ഒരു ടൈമിൽ കുഞ്ഞു പിള്ളേരുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഡാൻസ് ഒക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ നമ്മുടെ റിസപ്ഷൻ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഒരു കൊട്ടിക്കലാശം പോലെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോപ്പർ അടിച്ച് കളിക്കാൻ കേട്ടോ. കല്യാണ പെണ്ണും ചെക്കനും ഇതൊന്നും അറിയാതെ അവിടെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.